Hello, welcome back to my channel. എൻ്റെ പേര് രേഷ്മ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ പൊതിയിന ചിക്കനാണ് കേട്ടോ. ഗസ്റ്റൊക്കെ ആരെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കി ഒട്ട കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വളരെ ഈസിയുമാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മുടെ ഒരു കയ്യിൽ കൊള്ളുന്ന അത്ര പൊതിയനെ എടുക്കണം. അതിൻ്റെ നേർ പകുതി മല്ലിച്ചപ്പും കറിവേപ്പിലയും. പിന്നെ വേണ്ടത് നമ്മൾ രണ്ട് കയ്യിൽ കൊള്ളുന്ന അത്ര ചെറുള്ളിയാണ്. അതിൻ്റെ നേർ പകുതി വെളുത്തുള്ളി, രണ്ട് വെല്ലുള്ളി, പിന്നെ ഇഞ്ചി, ഒരു പന്ത്രണ്ട് പച്ചമുളക്, തൈര്. അടുത്തതായി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇഞ്ചി, പിന്നെ പച്ചമുളക്, ഞാനൊരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും എരിവ് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും വേണ്ടെങ്കിൽ ഇതിൻ്റെ എണ്ണം കുറയ്ക്കാം കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ്. പിന്നെ മല്ലിച്ചപ്പ് ഫുള്ളായിട്ട് ഇട്ടിട്ട് കൊടുക്കാം. പൊതിയനെ അതേപോലെ തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം ഇടാൻ മറന്നുപോയി. നമുക്ക് കുഴപ്പമില്ല, ലാസ്റ്റ് ആണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി വെളുത്തുള്ളി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു പേസ്റ്റ് രൂപത്തിൽ അരിച്ചെടുക്കാം. പിന്നെ ബാക്കി വന്ന ചെറിയുള്ളി ഉണ്ടല്ലോ, അത് നല്ല കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കണം. സവോള അതേപോലെ തന്നെ കൊത്തി അരിഞ്ഞെടുക്കാം കേട്ടോ. ശേഷം സ്റ്റൗവിൽ ഉരുളി വെച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് നല്ലപോലെ ചൂടായി വന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ശേഷം എണ്ണയിലേക്ക് ഒരു മൂന്ന് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു, ഒരു ജാതിപത്രി ഫുള്ള്, ജാതിപത്രി എന്ന് പറയുമ്പോൾ ജാതിക്കയുടെ തോ കായിലുള്ള ആ ഫുൾ ജാതിപത്രി ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം രണ്ട് നുള്ള് ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി, അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വാട്ടി കൊടുക്കുക. വാട്ടി കൊടുത്ത് ഏകദേശം ഒരു വാടി വന്ന് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ അരിഞ്ഞു വെച്ച സവാളയുണ്ടല്ലോ, ഇത് ബ്രൗൺ കളറൊന്നും ആവണ്ട, അത്യാവശ്യം ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കിനും സവാളയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഉപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ഉള്ളികൾ പെട്ടെന്ന് ഇങ്ങനെ വാടി കിട്ടും, വരണ്ട് കിട്ടും. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പക്ഷേ കണക്കുണ്ടാവണം കേട്ടോ, ഇതിനകത്ത് കൂടിപ്പോകരുത്. അപ്പോൾ നന്നായിട്ട് വാട്ടി കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് കിലോ ചിക്കൻ്റെ കണക്കിലാട്ടോ പറയുന്നത്. അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുക. ശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ഉപ്പ്, ഇത്രയും സംഭവങ്ങളിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമുക്ക് വേറെ ചിക്കൻ മസാല അങ്ങനത്തെ വേറെ ഒന്നും മുളക് പൊടി അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ ഇതിനകത്ത്. ഇത്രയേ ഉള്ളൂ ഇത് നമ്മുടെ മസാലക്കൂട്ട് കേട്ടോ. ഇതും നമ്മുടെ ഉരുളിയിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ തൈരൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ലേശം വെള്ളം ഉണ്ടാവും നമ്മുടെ പാത്രത്തിൽ, അതും ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക. അതുകൂടാതെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി വേറെ അഡീഷണൽ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കുക.
ഓരോ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുന്നതനുസരിച്ചിട്ട് തുറന്ന് കൊടുക്കുക, പിന്നെ ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെ പരമാവധി നിങ്ങൾ നോക്കണം. അപ്പോൾ അതുപോലെ തന്നെ പൊടിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച മസാല ഉണ്ടല്ലോ, മസാല മീൻസ് നമ്മൾ ആ പൊതിയനയുടെയൊക്കെ ആ അരച്ച് വെച്ചത് ഇങ്ങോട്ടേക്ക് ചേർത്ത് കൊടുക്കുക, ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് എല്ലായിടത്തും മിക്സ് ചെയ്യുക. പരമാവധി എല്ലായിടത്തും എല്ലാ ചിക്കനിലും പറ്റുന്ന രീതിക്ക് നല്ലപോലെ ഇളക്കി കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചിക്കൻ ഒരു മുക്കാൽ വേവായിട്ടുണ്ടാവും. ഏകദേശം വെള്ളമൊക്കെ അപ്പോഴത്തേക്ക് ഇറങ്ങി തുടങ്ങും. വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ചിക്കനിൽ നിന്ന് ബാക്കി ഇറങ്ങിയ വെള്ളമാണ്. ബാക്കി നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ രണ്ട് ഗ്ലാസ് വെള്ളം മാത്രമേ ഉള്ളൂ, വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണേ. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ചിക്കൻ കറിയിലോട്ട് നെയ്യോ എന്ന്, പക്ഷേ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു അരമുറി നാരങ്ങയാണേ, അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ ഇതിൽ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എല്ലാവർക്കും എരിവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ആ ഒരു പൊടിച്ചതല്ല, ജസ്റ്റ് നമ്മൾ ചതച്ചെടുത്തത് മാത്രമേ ഉള്ളൂ ഇത്. അപ്പോൾ അത് അങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്കത് ഉപേക്ഷിക്കാം കേട്ടോ. ചേർത്ത് നിർബന്ധമില്ല വേണമെന്ന്. നമ്മുടെ പൊതിയന ചിക്കൻ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ മേലെ നമ്മൾ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. ഞാനിപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഒരു മിലിറ്ററി ഗ്രീൻ കളറിലാണ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇരിക്കുക. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇത് ചോറിൻ്റെ കൂട്ടത്തിലല്ല കേട്ടോ, സാധാരണ ചപ്പാത്തി, പൊറോട്ട അല്ലെങ്കിൽ നാന്, ബട്ടർ നാന് അതിൻ്റെ കൂട്ടത്തിലൊക്കെ ആയിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെയും ബായ്.